എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ കാലത്ത് എനിക്ക് വിട്ടാ. അങ്ങനെ ഇവിടെ ഞാൻ പോവാൻ നിൽക്കുക. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ത്രിപുരയ്ക്ക് എത്ര ഞാൻ ഉനൈക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. ഞാൻ ഈ ത്രിപുരയിൽ മെയിനായിട്ട് അവിടേക്ക് മാത്രമേ പോകണുള്ളൂ. വേറെ മെയിനായിട്ട് ഇങ്ങനെ കാണാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല. ഇതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ മറ്റേ ദൈവങ്ങളുടെ മറ്റേ പാറമേലെ കൊത്തി വെച്ചിട്ടുള്ള എന്തൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് മാത്രം കാണണുള്ളൂ. പിന്നെ അവിടുന്ന് മിസോറാം കൂടിയിട്ട് അല്ല ആ ആ മിസോറാം കൂടിയിട്ട് മണിപ്പൂര്, എന്നിട്ട് അവിടുന്ന് നേരെ നാഗാലാൻഡ് പിടിക്കണം. എന്നാലേ നാഗാലാൻഡിൽ മറ്റേ ഹോൺബിൽ ഫെസ്റ്റിവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ ആളെ പോയിട്ട് രണ്ട് മണി വരുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്നിട്ട് ഞാൻ ബാഗായിട്ട് റെഡി. ഇപ്പോൾ ഏഴര കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങൾ ഒരു ബാഗ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി സാധനങ്ങൾ ബാക്കി പാക്ക് ചെയ്തിട്ട് ഞാൻ ആളെ വിളിക്കണം. ആളെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ കാണാവും. ഞാൻ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആള് കമ്പനി കഴിഞ്ഞ് വീട്ടിൽ ജാതി കമ്പനി അറിയില്ലേ. അങ്ങനെ സാധനങ്ങളൊക്കെ ഏകദേശം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ റെഡി ആയിട്ട് ഇറങ്ങണം അങ്ങോട്ട് കേട്ടോ. ആ അപ്പം ശരി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ ഞാൻ ചെന്നിട്ട് ആളെ വിളിച്ചപ്പോൾ ആള് കിടന്നുറങ്ങ കിടന്ന്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാന്നില്ലേ, ഈ മോശമല്ല ആളുറങ്ങല്ലേ, ഞാൻ മോശമില്ല വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്നേ. അങ്ങനെ ആള് ഉറക്കത്തിൽ നിന്ന് എനിക്ക് പോയില്ല. അവിടെ നിന്നിട്ട് കണ്ണൊക്കെ തുടച്ചിട്ട് എൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ആള് പറഞ്ഞു ശരി ഇനി പോയി വരുന്നെങ്കിൽ കണ്ട് വായോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങി ഏറ്റവും അവസാനം അവിടെ നിന്ന്. സമയം ഇപ്പോൾ ഒരു എട്ടേ പത്തൊക്കെ ഉണ്ടാവും കേട്ടാ. റോഡൊക്കെ ഉണ്ടല്ലേ ഇവിടെ, ചെറിയ ചെറിയ സ്ഥലങ്ങളാണൊക്കെ. റോഡ് കുറച്ച് ഉയർന്നിട്ടാ, ബാക്കി സ്ഥലങ്ങളൊക്കെ കുറച്ച് താന്നിട്ടാ. പോണ വഴിയിൽ എന്നൊക്കെ പറഞ്ഞാല് രണ്ട് സൈഡിലും കണ്ട ചണ്ടിക്കൊള്ളാണ് ഫുള്ള്. കുറേ താറാവുകളുണ്ടാവും, കുറേ മീനുണ്ടാവും. കൊല്ലോ അയാൾ വന്നിട്ട് വണ്ടി ഇടിച്ചിട്ട് കൊല്ലാൻ വരണ പോലെ വരണവര്. കണ്ടില്ലേ റൈറ്റ് സൈഡ് മൊത്തം പാടാ. ആ മേഘാലയന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ തൊട്ട് ഗംഭീര ചൂടാട്ടാ. എന്ത് ചൂടെന്നാ പറയാ, നല്ല ചൂടുണ്ട്. മേഘാലയയിൽ കുറച്ച് നിന്നിട്ട് പെട്ടെന്ന് ഇറങ്ങിയപ്പോ സെറ്റാവാന്നൊരു കുറച്ച് ബുദ്ധിമുട്ട്. വേറെ സീനൊന്നുമില്ല. രണ്ട് ദിവസമായി കഴിഞ്ഞാൽ പിന്നെ റെഡി ആയിക്കോളും. പിന്നെ ത്രിപുരയിൽ നിന്ന് മിസോറാം കയറി കഴിഞ്ഞ് പിന്നെ തണവിൻ്റെ അഞ്ച് കളിയാവെന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ ഫുള്ള് ഹിൽ സ്റ്റേഷനാണ് പറഞ്ഞത്. മിസോറാം ഭയങ്കര സീനാണ് പറഞ്ഞത്, ഫുള്ള് ഗംഭീര കയറ്റാന്ന് പറഞ്ഞേ. കയറ്റമുണ്ട് ഇറക്കുന്നുണ്ട്, പക്ഷേ നല്ല കയറ്റാന്ന് പറഞ്ഞേ. ടൈം കുറേ വെറുതെ പോകുന്ന പറഞ്ഞു അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പം ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിപുരയിൽ നിന്ന് നേരെ മിസോറാമിക്ക് കയറുക, മിസോറാം വഴി നേരെ മണിപ്പൂർക്ക് ഇങ്ങനെ ഏതെങ്കിലും വഴി ഉണ്ടെങ്കിൽ ആ വഴി കൊണ്ട് കയറി പോവുക. അതാ വിചാരിച്ചുള്ളേ. അവിടെ മെയിനായിട്ട് പറഞ്ഞ പോലെ കുറേ കുന്നിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടാവും, സാധാരണ ഉള്ളത് തന്നെ, അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല പറഞ്ഞേ. അപ്പോൾ അത് പോകണം. പിന്നെ എന്തൊരു ഹിസ്റ്റോറിക്കലായിട്ട് എന്തൊരു ഇതുണ്ട് അതും. പിന്നെ മണിപ്പൂര് മണിപ്പൂർ എന്താണുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ത്രിപുരയിൽ പിന്നെ ഇതാണുള്ളത്. പിന്നെ അഗർകോട്ട എന്നുള്ളൊരു ഇതിൻ്റെ ക്യാപിറ്റലുണ്ട് ത്രിപുരരെ. അവിടെ പോയി കഴിഞ്ഞാലും ഈ പാലസ് അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ മാത്രമേ ഉള്ളതാണ്, വേറെ മെയിനായിട്ടൊന്നും ഇല്ല അത് പറഞ്ഞു. പിന്നെ അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഇപ്പോൾ ത്രിപുരയിൽ നിന്ന് എന്തായാലും വേഗം ഇറങ്ങണം. ഒന്നുങ്ങ മിസോറാമിലാവും കുറേ ടൈം പോവുക. ഹോൺബില്ലിന് എത്താൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഒന്നുമില്ല, നേരം വഴി കഴിഞ്ഞാൽ വല്ല വണ്ടിയും കയറ്റിട്ട് ഹോൺബില്ലിൽ എന്തായാലും പോകണോ. ഏയ് നമ്മളിത്ര തൊട്ടടുത്ത് കിടന്ന് കളിച്ചിട്ട് ഹോൺബില്ലൊന്നും പോയില്ലെങ്കിൽ മോശമല്ലേ. എങ്ങനെയെങ്കിലും പത്ത് ദിവസം ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം എങ്ങനെയെങ്കിലും കയറാൻ പറ്റി കഴിഞ്ഞാൽ ഭാഗ്യം. അപ്പം അതാണ് പ്ലാനിങ് ഉള്ളത് ഇതുവരെ. അയ്യോ അയ്യോ മക്കളെ, ഓ ഉറക്കം വരിക. ഇന്നലെ തുറക്കാൻ വേണ്ടി ഫുള്ളായിട്ട് റെഡി ആയില്ല. ഞാൻ പറഞ്ഞില്ല ഇന്നലെ രണ്ട് മണി കഴിഞ്ഞ് എത്തുമ്പോൾ. ഇന്നലെ മറ്റേടാ ഞങ്ങൾ കല്യാണം കഴിഞ്ഞു വരണ നേരത്ത് ആളാരൊക്കെ വിളിച്ചു. അങ്ങനെ ആള് വണ്ടി എടുത്തിട്ട് ആദ്യം പെടേട്ടാ. അങ്ങനെ പോയി നോക്കിയപ്പോൾ റോഡ് സൈഡിൽ വണ്ടി ഇടിച്ചിട്ടുണ്ട്, ആളെ കാണാനില്ല എന്ന്. അങ്ങനെ ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ആദ്യം പോലീസിനെ വിളിക്കുന്നത്, ആദ്യം ഇയാളെ വിളിക്കുക. ഇയാളാന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇയാൾ ചെയ്യണ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും അത്രയും നീറ്റായിട്ട് വർത്താനം പറയുക അയാൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇയാളെ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ അവിടെ പോയി ഇയാൾ ഈ വണ്ടിയുടെ വീഡിയോ എടുത്തിട്ട് ഇടും. അപ്പോഴേക്കും അറിയണ ആസാമിലത്തെ ഒരു ഇതെല്ലാവരും ആൾക്ക് മെസ്സേജ് അയക്കും. ഏയ് ആളിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പയ്ക്ക് അപ്പയ്ക്ക് ഫുൾ കോൺടാക്ട് ചെയ്തു ആളുടെ. അങ്ങനെ ഞങ്ങളവിടെ പോയി അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ ഇട്ടു, അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ വഴിക്ക് തന്നെ കോള് വന്നു, ആളെ വേറെ ആൾക്കാർ വന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. നോക്കിയെന്തോ സ്കൂളാണത് അല്ലാല്ലേ. അങ്ങനെ ആളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞ് റൂമിലേക്ക് വരുന്നുണ്ട്. റൂമിലേക്ക് വരണ നേരത്ത് റോഡിൽ ഫുള്ള് അടി ബഹളം, ആകെ അടിന്ന് പറയില്ല, ആകെ ഒച്ചയും ബഹളമൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും ട്രക്കുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ട്രക്കുകളെ നാട്ടുകാർ പിടിച്ചിട്ട് കൊടുക്കുക. പണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് പറഞ്ഞ ഉരി വീണു. അങ്ങനെ അവർ നോക്കുമ്പോൾ അത് വേറെ നമ്പർ പ്ലേറ്റ് എഴുതിയിട്ട് ഒരച്ചളഞ്ഞ് കൊടുക്കുക. അങ്ങനെ നാട്ടുകാരൊക്കെ ഓടി പിടിച്ചു. അങ്ങനെ ഇയാൾ സ്പോട്ടിൽ എത്തിയ വഴിക്ക് ലൈവ് ഇട്ടു. ലൈവ് ഇട്ട വഴിക്ക് പോലീസുകാരും വണ്ടി വഴിക്കാരും എല്ലാവരും വിളി ഇയാളെ. ഇയാൾക്ക് നല്ല കോണ്ടാക്റ്റും ഉണ്ട്. അങ്ങനെ ഇയാളിപ്പോൾ പ്രസവിക്കുന്നു. സ്കൂളിലേക്ക് പോണ പിള്ളേരാണ്ടാ, ഓൾ പിള്ളേരാണ് സ്കൂളിലേക്ക്. അങ്ങനെയാണ്. ഏയ് നമ്മുടെ അവിടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇട്ടില്ലേ. ഈ നാട്ടിലത്തെ ആൾക്കാർ മൊത്തം എന്തുണ്ടെങ്കിലും ആളെ വിളിക്കുക. ആളെ ഞാൻ സ്പോട്ടിൽ, ഏയ് ആൾക്കിങ്ങനെ ജാട പിടിക്കുക പരിപാടിയൊന്നുമില്ല. സ്പോട്ടിൽ വിളിച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ പോവുക. ഇന്നലെ കല്യാണ വീട്ടിൽ പോയിട്ട് ഇയാൾ ഇത്രയും ഫേമസ് ആയ ആളല്ലേ, നമ്മളെ കല്യാണ വീട്ടിലേക്ക് ഏയ് നമ്മളെ വിളിക്കാണ്ട് ആൾ കാണിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടു എല്ലാവരും പരിചയപ്പെടുത്തുന്നില്ല. ഗിഫ്റ്റ് വരെ എന്നെ കൊണ്ട് കൊടുപ്പിച്ചു ആള്. ഫുള്ള് ഗിഫ്റ്റ് സാധനം എന്നെ കൊണ്ട് കൊടുപ്പിച്ചു. അണ്ട് ഭക്ഷണം കഴിക്കായിരിക്കും കേട്ടാ. അങ്ങനെ ഭക്ഷണം കഴിക്കായിരിക്കുമ്പോൾ ആളുടെ പീസൊക്കെ കഴിയുമ്പോൾ ആളുണ്ടെങ്കിലൊക്കെ പീസ് എടുത്തിട്ട് കഴിക്കും. അണ്ട് ഗ്രേവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ചോറ് ഉണ്ട്, ഗ്രേവി ഇല്ലാന്ന് കഴിഞ്ഞാൽ നേരെ ഗ്രേവി തോണ്ടിയെടുക്കുക.
അതൊന്നും ഞാൻ മോശമായിട്ടില്ല. അത്രയും നമ്മൾ കമ്പനി ഫ്രണ്ട്സൊക്കെ ആയിരുന്ന് ചെയ്യില്ല, അതേപോലെ ആള്. ഏയ് നമ്മളിപ്പോൾ ഏയ് നമ്മൾ കൂട്ടുകാരായിരുന്ന് കഴിക്കുമ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയിട്ട് വാരി കഴിക്കില്ലേ? ഏയ് ഞാനത് രണ്ട് സൈഡിൽ വന്നിട്ട് ആ ഒരു കമ്പനീസിനെ പുറത്തുകൊണ്ട് ആള് ചെയ്യണത്. ഏയ് അത് കാരണം ആൾക്ക് ഇത്രയും ഫാൻസും എന്തോരം ഫാൻസ് ആയിട്ട് നാട്ടില്. അയ്യോ വയ്യ, സ്കൂൾ പിള്ളേരാണ് ഫുള്ള്. അങ്ങനെ മക്കളെ സമയം എത്രയെന്നറിയോ? പതിനൊന്നേ മുക്കാലായി. നല്ല വെയിലാട്ടവിടെ ത്രിപുരയിൽ. ഇതിനേക്കാളും ചൂടാവെന്ന് പറഞ്ഞേ. നോക്കി ഇത് ഏതൊരു ഗ്രാമത്തിന്റെ സൈഡിൽ കൂടെയൊക്കെ പോണ്ട് കിടന്നുണ്ട്. റോഡ് ഇത്ര നേരം വലിയ ഓപ്പൺ ആണെന്നില്ല, ഇപ്പൊ റോഡ് മോശമായി. പറയാൻ വേണ്ടി വരുമ്പോ റോഡ് മോശമായിട്ട് പറഞ്ഞു. നല്ല പൊടി അവിടെ കണ്ടില്ലേ ആകെ റോഡിലേ. റോഡ് നല്ലതാന്ന് വെച്ചാലും സൈഡിൽ മൊത്തം ഇങ്ങനത്തെ ടോർണമെന്റ് പോലത്തെ അല്ലേ. ഇപ്പൊ ഒരു വണ്ടി വേണ്ട, ലോറികളാണ് ഫുള്ള്. ലോറികൾ പോയി കഴിഞ്ഞാൽ ആകെ കണ്ട് എന്താ പരിപാടി മുഖത്തൊക്കെ. ഇപ്പൊ ഇവിടുന്ന് വെള്ളമൊക്കെ ചെളിയൊക്കെ കയ്യിലോ ആൾക്കാർ കാണുമ്പോ നന്നായിട്ട് വിഷയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒരു രസമുണ്ട്, ഒരു വൈബ് കിട്ടുന്നുണ്ട്. ഇനി മറ്റേ ത്രിപുരയില് ഉന്നയിക്കോട്ട അങ്ങനെ പറഞ്ഞൊരു കേവ് ഉണ്ട്. അവിടേക്ക് എത്ര അറുപത് കിലോമീറ്റർ ഉണ്ട് കാണിക്കുന്നുണ്ട്. ഹായ്, ഇത് ചൂടുള്ള കാരണേ കുറച്ച് കഴിഞ്ഞാൽ നിർത്തേണ്ടി വരും, അതാ പ്രശ്നം. പിന്നെ കാലത്ത് നമ്മളൊരു എട്ട് മണി ആ ഏഴ് എട്ട് മണി നമ്മൾ ഇറങ്ങിയത്. അത് കുറച്ചും കൂടി ഒരു ആറ് മണിക്കൊക്കെ ഇറങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ കാലത്ത് കുറച്ച് കൂടുതൽ ദൂരം ചവിട്ടാർന്നു. പക്ഷെ ഇത്ര ചൂടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് ഭയങ്കര ചൂടായി, എന്ത് ചൂടെന്ന് പറയുക. അങ്ങനെ ഇന്ന് പരമാവധി ഇന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് പിന്നെ അവിടെ കേരളത്തിൽ നടക്കില്ല. പരമാവധി ഇന്ന് എത്തണോടാ വരെ എത്തട്ടെ. എന്നിട്ട് നാളെ അവിടെ ചെല്ലുക, അവിടെ കയറുക, കാണുക, ഇറങ്ങുക. അതാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് എത്തിക്കഴിഞ്ഞാലും അവിടെ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വരും. നോക്കട്ടെ എന്തായാലും. പിന്നെ അവിടെ ഇതുവരെ പ്ലാനിങ് ഇല്ല ത്രിപുരയിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാന്നാണ് പ്ലാനിങ്. ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവാന്നാണ് പ്ലാനിങ്. ഇനി വേറെ പ്ലാനിങ് ഒന്നുമില്ല. അവിടെ എത്തിയിട്ട് പിന്നെ എന്താ അവസ്ഥ, നല്ല ചൂടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പെടുക. മിസോറാമിലാണ് പിന്നെ ഏറ്റവും സീന്. മിസോറാമിൽ കൂടെ ഇങ്ങനെ കടന്നു വരിക, ഫുള്ള് കയറ്റം, ഗംഭീര കയറ്റം. മാപ്പിലിനെ നോക്കുമ്പോൾ നമുക്ക് സീനാണ്ട് ഏറ്റവും ചോദിച്ചു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരനും പറഞ്ഞു മിസോറാം എന്ന് പറഞ്ഞാൽ ഭയങ്കര കയറ്റാ, കുറേ സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കണേ. ഒന്നുമില്ല, ജസ്റ്റ് ബോർഡർ ടച്ച് ചെയ്തിട്ട് പോരുക. ഈ നാഗാലാൻഡിൽ പരിപാടിയും കൂടിയുള്ള കാരണമാണ് പ്രശ്നമായത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് മിസ്സാവും. ഹോൺബിൽ ഫെസ്റ്റിവലിൽ മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടി ഇപ്പോൾ ചെയ്യണേ.
അല്ലെങ്കിൽ പിന്നെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇവിടെ കിടന്ന് കറങ്ങുക, എന്നിട്ട് പിന്നെ ഹോൺബിലാകുമ്പോഴേക്കും വല്ല വണ്ടി കയറ്റിയിട്ട് നേരെ നാഗാലാൻഡിൽ പോവുക. അങ്ങനെ നാഗാലാൻഡ് കഴിഞ്ഞിട്ട് മണിപ്പൂർ മിസോറാം കവർ ചെയ്യുക, അങ്ങനെ വേണ്ടി വരും. പക്ഷെ പിന്നെയും വീണ്ടും വളഞ്ഞ് കയറി വരേണ്ടി വരും പിന്നെ, അതാണ് പ്രശ്നം. ഒന്നും നോക്കിയിട്ടില്ല, എന്താ വെച്ചാൽ നോക്കാം, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. വേണ്ട, ഫുള്ള് നെൽകൃഷി കേട്ടാ, കണ്ടമാനം കൃഷിയുണ്ട് ഇവിടെയൊക്കെ. റോഡുകളൊക്കെ ഒരുവിധം ഭാഗമൊക്കെ നല്ല റോഡ് തന്നെ കേട്ടാ, വേറെ ശല്യം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വെയിലാണ്. ഷിലോങ്ങിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് കടന്നപ്പോളേ ഗംഭീര ചൂടായിണ്ട്. ഒരു പന്ത്രണ്ട് മണി ആവാറായ. ആ പന്ത്രണ്ട് മണി ആവാറായിട്ടുള്ളോ. പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ പന്ത്രണ്ടര ഒരു മണിയോട് കൂടിയിട്ട് നിർത്തണം. ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുക്കുക, ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ ഇറങ്ങുക, ഒരു അഞ്ച് മണി വരെ ചവിട്ടുക, എന്നിട്ട് മിണ്ടാണ്ടിരിക്കുക. അഞ്ച് മണി മണിക്കും ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇരുട്ടാവണമെന്ന് അറിയില്ല കേട്ടാ. ഇന്നലെയൊക്കെ ആ വലിയ ശല്യം ഉണ്ടായിരുന്നില്ല, മറ്റവിടത്തെ പോലെ നാലര ആകുമ്പോഴേക്ക് ഇരുട്ടാവും, അങ്ങനെ നാലര അഞ്ച് മണി ആകുമ്പോഴേക്ക് ഇരുട്ടാവും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ആ മൂന്ന് ദിവസം റൂമിൽ നടന്നേ, പുറത്തേക്ക് ഞാൻ ഇറങ്ങി നടന്നില്ല, അത് കാരണം ശ്രദ്ധിക്കുകയും ചെയ്തില്ല. പിന്നെ അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മണി വരെയൊക്കെ ചവിട്ടിയിട്ട് പരമാവധി ദൂരം പോയിട്ട് നാളെ ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ സുഖമായി. പിന്നെ കാലത്ത് എനിക്ക് പത്ത് കിലോമീറ്റർ പോവുക. പക്ഷേ അങ്ങനെ ആകുമ്പോൾ ചടങ്ങാണ്. ഒരു ഇരുപത് കിലോമീറ്ററൊക്കെ വെച്ചാൽ കറക്റ്റാ. എന്താ നമ്മളൊരു എട്ട് മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ പത്ത് മണിക്ക് തുറക്കുള്ളൂ. ഇതിൻ്റെ കൗണ്ടർ എപ്പോഴാണ് ഒമ്പത് മണിക്ക് കണ്ടാ തുറക്കാന്ന് പറഞ്ഞേ. നേരത്തെ പോയി കഴിഞ്ഞാൽ പോസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ വിശന്നിട്ട് വയ്യ. കാലത്ത് അവിടെ നിന്നൊരു ചായക്കടയിൽ നിന്ന് ഒരു ബ്രെഡ് കഴിച്ചതാ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. കയ്യിൽ സാധനമില്ല. മറ്റേത് കുറേ ആൾക്കാർ കുറേ സാധനങ്ങളൊക്കെ ഒന്ന് തരാറുണ്ട്. കുറേ ബിസ്ക്കറ്റൊക്കെ ബാഗിലുണ്ടാവും എപ്പോഴും. കുറേ കാലമായിട്ട് ഒന്നുമില്ല ബാഗിൽ, ഞാൻ വാങ്ങിച്ചെങ്കിലും ഇല്ല അങ്ങനെ. കരിമ്പല്ലത് കരിമ്പിൻ്റെ അയ്യോ അസീം ഗഞ്ച് എന്ന് പറഞ്ഞാൽ കരം ഗഞ്ച്, അങ്ങനെ ജി എ എൻ ജി ഗഞ്ച് എന്ന് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് പേര് വരും ഇവിടെ. എന്നാലത് നിറ സ്ഥലത്തിൻ്റെ ഒരു കരം ഗഞ്ച്, അസീം ഗഞ്ച്, ഓരോരോ പേരുകൾ, വെറൈറ്റി വെറൈറ്റി പേരുകളായി. ഒമ്മോ റോഡ് നോക്കി ഇങ്ങനെ നിറഞ്ഞില്ല. ഇവിടൊക്കെ റോഡ് നാലുവരി വലിയ വലിയ ഹൈവേ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കൊണ്ട് കേട്ടോ. റോഡ് മൊത്തം പൊളിച്ചിട്ട് സൈഡ് മൊത്തം. ഓ റോഡൊക്കെ പെട്ടപ്പന യാതൊരു സൗണ്ട് ഇവിടെ. ഇപ്പൊ തന്നെ റോഡുണ്ട്, പക്ഷേ ഞങ്ങളുടെ വണ്ടികളൊന്നും കാണാനില്ല കേട്ടാ. ഇത് മെയിൻ എൻ എച്ച് ആണ് ഇവിടെ ത്രിപുരയ്ക്ക് പോണത്. പക്ഷേ വണ്ടികൾ തീരെ ഇല്ല. വല്ലപ്പോ കണ്ട ഒരു വണ്ടി വരുന്നുണ്ട്, ബാക്കിന്ന് വണ്ടികളില്ലല്ലോ. ഒരു ലോറി ഒരു ബൈക്ക് വല്ലപ്പോഴും വണ്ടികൾ വരണല്ലോ. ചിലപ്പോൾ ലോറികളിലൊക്കെ രാത്രി ചിലപ്പോൾ മെയിനായിട്ട് ചിലപ്പോൾ അത് കാരണം പക്ഷേ നേരത്തെ അവിടുന്ന് വരുമ്പോൾ ആകെ ലോറികൾ അവിടെ നിന്ന് പറഞ്ഞ പോലെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ ഭാഗത്തേക്ക് ആവശ്യം ഉണ്ടാവില്ല. അതാവും അപ്പം ഞാൻ തന്നെ പറയണല്ലേ. നേരത്തെ ലോറികൾ കണ്ടു, ഇപ്പം ലോറികളില്ല. നേരത്തെ കണ്ടു, നേരത്തെ കണ്ടില്ല, എല്ലാം ഞാൻ തന്നെ പറയുന്നു. ഓ കിതച്ചു തുടങ്ങി. മരങ്ങൾ കുറവാ സൈഡാക്കി നിർത്താൻ. ഇപ്പുറ സൈഡിലുണ്ട് വീടുകൾ. ഓ ആ മരത്തിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നെ അറ്റ മര മരങ്ങളൊന്നും ഇല്ലേ പിന്നെ. മക്കളെ എന്ത് ചൂടെന്ന് പറയാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എത്ര ദൂരം സ്ട്രേറ്റ് റോഡാണെന്ന് അറിയോ. അങ്ങനെ ഏറ്റവും അവസാനം കട കിട്ടി. ഇവിടെ അഞ്ച് പൂരി മാത്രമല്ല, പൂരി അങ്ങ് പൂരി വേറെ ഒന്നും ഇല്ല. അപ്പൊ പൂരി കഴിക്കാൻ വിചാരിച്ചു. വ്ളോഗിങ്ങേ. ആ ഇവിടുന്ന് അഗർത്തല പോണ വഴി ഇതാന്നും പറയുന്നുണ്ട്, അപ്പുറത്തേക്കാണ് മെയിൻ റോഡ് എന്ന് പറയുന്നുണ്ട്. ഏത് വഴിയാണ് പോണ്ടേന്ന് അറിയണ്ടേ. നോക്കി നോക്കാം എന്തായാലും. ഇതാണ് പക്ഷേ ഷോർട്ട് കട്ട് കാണിക്കണം നമ്മൾ പറഞ്ഞ ഊണായിക്കോട്ടെ അങ്ങനെ എന്താ പറഞ്ഞ സ്ഥലത്തേക്ക്. നോക്കി നോക്കട്ടെ എന്തായാലും. തൽക്കാലം പൂരി കഴിക്കാം നമുക്ക്. പൂരി വന്നിട്ടില്ല, കറി മാത്രം വന്നിട്ടുള്ളൂ. ആ പൂരി വന്നു കേട്ടോ. മൂന്ന് പൂരിക്ക് ഇരുപത് രൂപ എന്ന് പറഞ്ഞേ. പൂരിങ്ങ പൂരി വേറെ പാകമൊന്നുമില്ല. ഓ ഇയ്യ തലൊക്കെ പെരുത്തുടങ്ങി ഞാൻ കിടന്നിട്ട് എന്ത് ചൂടെന്ന് പറയാ. ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഒരു മണി അവറായിണ്ട്. എവിടെയെങ്കിലും എടുക്കാനുള്ള സ്ഥലം കിട്ടി കഴിഞ്ഞാൽ അവിടെ എടുക്കണം. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോകാണ്ട്. നമ്മളങ്ങനെ ആസാമിലത്തെ ഒരു ഉള്ളുവഴി, ഈ ത്രിപുര പോണ വെച്ച സ്ഥലത്തേക്ക് രണ്ട് വഴിയുണ്ട്. ഒരു മെയിനായിട്ടുള്ള വഴിയുണ്ട്, ഷോർട്ട് കട്ട് കാണിക്കുന്നുണ്ട്. ഫോണിൽ ഷോർട്ട് കട്ട് കാണിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു, എളുപ്പവഴി അതാ കാണിക്കണേ. അങ്ങനെ നോക്കുമ്പോൾ അഗർത്തല എന്ന് പറഞ്ഞുള്ള സ്ഥലം കാണിക്കുന്നുണ്ട്. അവിടുത്തെ ലൊക്കേഷൻ ഇട്ട് ഞാൻ പോയത്. ഇപ്പോൾ ആ പോണ വഴിയിലാണ് ഞാൻ പറഞ്ഞ എന്നിട്ട് ഉൻകോട്ടയോ ഉനൈക്കോട്ടയോ അങ്ങനെ എന്താ പറഞ്ഞുള്ള സ്ഥലം. അങ്ങനെ കണ്ടില്ലേ, ചെറിയ ചെറിയ കയറ്റങ്ങളൊക്കെ ഉണ്ട് തോന്നിട്ടുണ്ടെങ്കിൽ. നല്ല സൈൻ പശുക്കളൊക്കെ ഉണ്ട്, കുരങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ അവിടെ. ബൈ ത്രിപുര ഞാനൊക്കെ സീതാ. ആ ചില ആൾക്കാരാകുമ്പോൾ ഒരു പന്തികേട് പോലെ. അപ്പൊ നമ്മൾ നൈസായിട്ട് ചോദിക്കുക, പോണ വഴിയല്ലേ, കാര്യങ്ങൾ നടക്കണ്ടേ. അവിടെയൊക്കെ കുറേ കുരങ്ങന്മാരുണ്ട് കണ്ടാ കണ്ടെന്നറിയില്ല. അവിടെയൊക്കെ കുറേ കുരങ്ങന്മാരുണ്ട്. എന്തൊക്കെ പുല്ലി നിർത്തി നടക്കൊണ്ടിരുന്നിട്ട് ചെറിയൊരു ഗ്രാമങ്ങളൊക്കെ എത്തിന്റെ ഇവിടെ. വഴി കാണിക്കുമ്പോൾ ഫുള്ള് ഉള്ളു വഴി കാണിക്കണേ. കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും കറങ്ങി പോകണ ടൈപ്പ് വഴികളാണ് കാണിക്കണേ. മറ്റൊരു പറഞ്ഞത് അത് മെയിൻ വഴിയെന്നാ, ഇത് ഉള്ള ഏരിയ എന്ന് പറഞ്ഞേ. വലിയ വണ്ടികളൊക്കെ അതിനെ പോകും, ചെറിയ വണ്ടികളൊക്കെ ഇതിനെ പോകുമെന്ന് പറഞ്ഞേ. റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ട്രാക്കാണ് കേട്ടോ.
ചെറിയൊരു കയറ്റം വരുന്നുണ്ട്, ചെറിയ ചെറിയ കയറ്റങ്ങൾ. അങ്ങനെ അവിടുന്ന് പോന്നപ്പോൾ കുറേ ടീ എസ്റ്റേറ്റ് പോലെ കണ്ടിട്ട്, പക്ഷേ എല്ലാ മലയിലും വലിയ കാര്യമായിട്ടൊന്നുമില്ല, തിങ്ങി നിറഞ്ഞ് നിൽക്കണമൊന്നുമില്ല നമ്മുടെ അവിടുത്തെ പോലെ. എന്നാലും കുഴപ്പമില്ല. ഈ ഏരിയയിൽ ചിലപ്പോൾ വല്ല മൃഗങ്ങളുണ്ടാകാൻ സാധ്യത ഉണ്ട്. എന്താ വെച്ചാൽ കുരങ്ങന്മാരെ കണ്ടിരുന്നു. എന്നിട്ട് മേഘാലയയിലാണ് കുരങ്ങൻ പോലില്ലാത്ത കാടുകൾ. അങ്ങനെ മക്കളൊന്നും പറയണ്ട. ആലുവനൊക്കെ ഇപ്പൊ സെറ്റായിട്ടാ, ഭാഗ്യം ഉണ്ടായോണ്ട്. ആ അന്ന് പോയിട്ട് അവിടെ റെസ്റ്റ് എടുത്തപ്പോഴേ ആ റെസ്റ്റ് എടുത്ത് വളരെ നന്നായി എനിക്കിപ്പോ. അല്ലെങ്കിൽ അതും കൈ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ പെട്ടായിരുന്നു. ഇത് കണ്ടില്ലേ, കാപ്പിത്തോട്ടാണ്. പക്ഷേ കാപ്പിയല്ല, തേയിലല്ലേ ഇത്. ആ ഭയങ്കര ഉള്ളൊഴിയായി ഇത്. ഈ വഴി പോയിട്ട് ഇനിയിപ്പോ എവിടെയെങ്കിലും കിടക്കാൻ പറ്റണമെന്നുള്ളത് കിട്ടുമെന്നുള്ളത് അറിയില്ല. നോക്കണം എന്തായാലും, നോക്കാം. അയ്യോ ഞാനിപ്പോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവാട്ടാ. ഈ വഴി കണ്ടില്ലേ, ഇത് ഫുള്ള് കാടേരിയ. അപ്പൊ ആദ്യം ഒരു ബൈക്കും ഒരാൾ വന്നു. കണ്ട് എവിടുന്നാക്കെ ചോദിച്ചപ്പോ ആള് എറണാകുളത്തോട് വർക്ക് ചെയ്തിട്ടുള്ള ആള് ആറ്റത് വണ്ടിയുമുണ്ട്, ഒരു ടീം ബാക്കിൽ വരുന്നുണ്ട്. അങ്ങനെ അവര് വന്ന് എറണാകുളത്ത് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതൊക്കെ പറഞ്ഞു. ബാക്കിൽ ആ ചാച്ചൻ നിൽക്കണേ. ആ ചാച്ചൻ വന്നിട്ട് പറഞ്ഞു ഇവിടെ കടകളൊന്നുമില്ല, എന്തെങ്കിലും വാങ്ങിച്ചു തരാന്നുണ്ട്, നൂറ് രൂപ വെച്ചു. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്നൊക്കെ കുറേ പറഞ്ഞു, പക്ഷെ സമ്മതിക്കണില്ല. അങ്ങനെ നോക്കുമ്പോൾ ആ ചാച്ചൻ വണ്ടി നിർത്തി കാശെന്ന് കഴിക്കുന്ന രണ്ട് മൂന്ന് വണ്ടികൾ വേറെ വന്നു. എല്ലാവരും വരുന്നവര് വരുന്നവര് കാശ് തരും ഇങ്ങനെ. ഏയ് അമ്പത് രൂപ മുപ്പത് രൂപ വെച്ച് ചായ കുടിക്കും ചായ കുടിക്കും ഇങ്ങോട്ട് വന്നല്ലേ, ഇവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ വണ്ടികളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരാൾക്കാരെ വിചാരിച്ചിട്ട് ഞാൻ പെട്ടു എന്നായി. ഇവരോട് പറയണ്ട ചായക്കുള്ള കാശായി മതി മതി എന്ന് പറഞ്ഞിട്ട് ഇവര് സമ്മതിക്കണില്ല. അങ്ങനെ ഒരുത്തൻ വിളിച്ചിട്ട് പറഞ്ഞു ഈ കാട് കഴിഞ്ഞാൽ അതാ ഇവരാണ് വേറെ ആൾക്കാര്, ബൈ. ആ ഇവരാണ് ഒരു ടീം, ഒരു വണ്ടിക്കാർ പോയി. പിന്നെ ഒരു ചെക്കൻ ഉണ്ടായിരുന്നത്, അവൻ പറഞ്ഞു, അവൻ അവനെ മര്യാദ ഏറ്റവും നല്ലൊരു കാര്യം ചെയ്തെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ബ്രോന് കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രിപുര ബോർഡർ ഉണ്ട്, അവിടെ എത്തുമ്പോൾ എന്തിട്ടോ ഒരു സ്ഥലത്തിൻ്റെ പേർക്ക് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് അയച്ചെന്നുണ്ട്, അവിടെ എത്തുമ്പോൾ വിളിച്ചാൽ മതി, അവിടെ എടുക്കാനുള്ള കാര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഓ അപ്പോൾ ഇന്നത്തെ കാര്യം സെറ്റായി. ഇനിയിപ്പോൾ പക്ഷേ വയസ്സായവർക്ക് ഏയ് നമ്മൾ കേരളക്കാർക്ക് ഭയങ്കര ഡിമാൻഡ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ വേറെ സ്ഥലത്ത് നിന്ന് പോയിട്ടുള്ള ആൾക്കാർക്ക് കേരളത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ട്, അത് കാരണം കേരളത്തിൽ വർക്ക് ചെയ്യണവരൊക്കെ നമ്മൾ കേരളത്തിലത്തെ ഈ ബോർഡ് തൂക്കി പോകുമ്പോൾ അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് നമ്മളോട് ഭയങ്കര താല്പര്യമാണ്. ഞാൻ കുറേ സ്ഥലത്തായി ശ്രദ്ധിക്കണ്, ഇയാളൊക്കെ എന്ത് സ്നേഹം കാണിക്കണിപ്പോൾ.
പക്ഷേ എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടത് എല്ലാവരും ഭക്ഷണം വാങ്ങിച്ചാൽ ഭക്ഷണം വാങ്ങിച്ചാൽ പറഞ്ഞു. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ കടകളിലൊന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ കാടാന്ന് വിചാരിച്ചു. പക്ഷേ കാടല്ലാന്നത് ഇത് മറ്റേ ടി എസ്റ്റേറ്റുകളാണ് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇവിടെ ആകെ ഉണ്ടാവുക ഗാവുകൾ മാത്രമുണ്ട്, പക്ഷെ കടകളായിട്ടൊന്നും ഇല്ലാന്ന്. ചെറിയ പെട്ടിക്കട പോലില്ലെന്ന്. പതിനഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് കഴിയണമെന്ന്, ബാക്കിക്ക് ഏഴ് കിലോമീറ്റർ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേ. ഞാൻ പിന്നെ വാങ്ങിച്ചു തരാൻ പറഞ്ഞത് മോശമല്ലേ, ഇവിടെ എളുപ്പമല്ല. ഇത് ആദ്യം എക്സ്പീരിയൻസ് ആയിട്ട് ഇന്നത്തെ പറയണ്ട. അങ്ങനെ ടി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ടി എസ് എ കഴിഞ്ഞൂലോ. ഇവിടെയൊക്കെ എന്തോ ഉണ്ട്, പിന്നെ ഒരു കടയും തേങ്ങയില്ലാത്തൊരു വഴി. പക്ഷെ ആൾക്കാർ നല്ല ആൾക്കാരാണ്, ഞാൻ പറഞ്ഞില്ലേ എല്ലാ ആൾക്കാരും കാണുമ്പോഴും നന്നായിട്ട് വിഷ് ചെയ്യുക. ഏയ് അത് കാണുമ്പോൾ നമുക്ക് കുറച്ച് ധൈര്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ വഴി കൂടെ പോയി കഴിഞ്ഞാലേ സാധാരണ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പേടിയാവും. ഇത് അങ്ങോട്ടില്ല. അവർ പറഞ്ഞു പെട്രോൾ പമ്പൊന്നുമില്ല, വേണേ പെട്രോൾ പമ്പ് പെട്രോൾ വേണമെങ്കിൽ ബ്ലാക്കിന് കിട്ടും വേറെ വീട്ടുള്ളൂ എന്നൊക്കെ, അല്ലാണ്ട് പെട്രോൾ പമ്പായിട്ടില്ല പറഞ്ഞോടെ. പിന്നെ പെട്രോൾ വിചാരിച്ചിരിക്കുകയായിരുന്നു. കറക്റ്റ് ടൈമിൽ ഒരു വന്നത് വേഗം കൊടുന്ന് അങ്ങോട്ട് കിടക്കാൻ പറഞ്ഞു. ഇവർ പറഞ്ഞു അഞ്ച് മണി നമ്മൾ കിട്ടാവും, അതിന് പിന്നെ അവിടെ എത്താൻ നോക്കിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കാടും കൂടി ഇവിടെ ഈ വഴിയിൽ മൊത്തം സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത വഴിയെന്ന് പറഞ്ഞിട്ടാണ് പ്രത്യേക ഒരു ഈ കാടും കൂടി ആകുമ്പോഴേ പിന്നെ വീടുകളൊക്കെ വീടുകളിൽ എന്തോ ഓഫീസുകളല്ലേ എന്ന് പറഞ്ഞാൽ കൂടുതലുണ്ട്. അതൊക്കെ എന്തൊരു ഇത് സ്കൂളാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ലൈറ്റ് ഇടാൻ സാധ്യത കുറവാന്ന്. വല്ല ഓഫീസും കണ്ടു കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഭാഗ്യം, അല്ലാണ്ട് വെളിച്ചുണ്ടാവില്ല എന്ന് പറഞ്ഞേ. കേരള കണ്ടോ നന്നൊരു വിഷയമുണ്ട്. ഏയ് ഭയങ്കര സന്തോഷം കയറണോ. ഓ അയ്യാ സീനായി, വെള്ളം കഴിഞ്ഞു, അതാണ് അടുത്ത പണി. ഓ തരി വെള്ളം ഓടിയുണ്ട് ഈ വഴി. പിന്നെ ചെറിയ ചെറിയ ഇറക്കങ്ങളൊക്കെ കയറ്റൊന്നും വരുന്ന കാണാനില്ല. ഞാൻ ഓ ഇല്ല പറഞ്ഞപ്പോഴും കയറ്റമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം വരും. ചെറിയൊരു കുഞ്ഞൊരു കയറ്റം പോലെ വന്നു. ഇവിടുത്തെ കടകളൊക്കെ കണ്ടോ, നല്ല പെടപ്പനായിട്ട് മറ്റേ ഓല വീണ പോലത്തെ സാധനത്തോണ്ടൊക്കെ മേഞ്ഞിട്ട് കിട്ടുള്ളത്. ഇതുണ്ട് ആക്രി കടയാണല്ലേ ഇവിടെ. ഈ ത്രിപുരയിൽ ശരിക്കും കുറേ അമ്പലങ്ങൾ ഫേമസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. കുട്ടികളെ വഴി കാണാൻ കണ്ടോ അവിടുത്തെ വീടുകളുണ്ടോ? ആസാമിൽ മെയിൻ എല്ലായിടത്തും ഷീറ്റ് തന്നെയല്ലേ, മതിൽ ഷീറ്റ്. കുറേ സ്ഥലത്ത് മറ്റേ വേലി കൊണ്ടുള്ളതുണ്ട്. കുറേ കൃഷിയുണ്ട് കേട്ടോ ഇവിടെ നാട്ടിൽ. ഇങ്ങനത്തെയാണ് ഓരോ വഴികളുണ്ട് ഓരോ കോളനി കയറി. കോളനി എന്നല്ല ഗാവെന്ന് പറയുക. ഹായ് നോക്കണില്ല, ഞാൻ പേടിച്ചുകൊണ്ട് തന്നെ ഉണ്ടോ. അമ്പലമാണത്.
ആ നമ്മളന്നല്ലേ എന്തൊരു പാട്ടൊക്കെ കേൾക്കാണ്ട് അവിടുന്ന്. കണ്ടില്ലേ യാതൊരു രസമായിട്ടാ നോക്കി. ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ടാ എന്താ അടിപൊളി ഫുട്ബോൾ ഗ്രൗണ്ട് നോക്കി. പരന്നെടുക്കുക, ക്രിക്കറ്റും കളിക്കുന്നുണ്ടെന്നുകൊണ്ട് അതിനുള്ളിൽ. പക്ഷെ പിള്ളേരാരും ഇല്ല, സ്റ്റെമ്പൊക്കെ കുത്തിച്ചിട്ട് കണ്ടിട്ടാണ് പറഞ്ഞത്. മുകളിൽ ഫുള്ള് റബ്ബർ. അത് ജാതി വൈബിട്ടാ, വേറെ കളിയാട്ടാ ഇവിടെ. എളുപ്പമല്ല ശരിക്കും പറഞ്ഞ്. ഇവിടെ കുറച്ചും കൂടി വൈകുന്നേരം കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ പൊളിച്ചു. ഏയ് നോക്കിയേ, ഈ പാടത്തന്നെ അടുക്കള എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാൻ പറ്റിയാൽ മതി, അതായാലും കുഴപ്പമില്ല. രസമാവും. ഭയങ്കര ഉള്ളുവഴിയായിട്ടുണ്ട്, പക്ഷേ നല്ല രസമുണ്ട് പോവാൻ. ഓ അവിടെ ഒരു വീട് കണ്ടാ കാണുന്നത്. അയ്യോ അതൊന്നൊരു അമ്പലാ. ഇതൊക്കെ ജാതി രസമുണ്ടല്ലോ ഇങ്ങനെ കാണുമ്പോൾ നോക്കി. അമ്പലത്തിന്റെ റബ്ബർ തോട്ടത്തിന്റെ നടുക്കലായിട്ട്, നടുക്കലല്ല തെറ്റത്ത് ജാതി രസമുണ്ട് കേട്ടാ. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓ തണൽ വന്നപ്പോൾ ശമനം കിട്ടി കുറച്ച്. ആദ്യം പോയിന്റ് എല്ലാ വണ്ടികളൊന്നും ഞാൻ കിട്ടി പറഞ്ഞ് ഇടിച്ചു പൊളിച്ചു വിടും അവര്. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ, ഒന്നും പറയണ്ട. അയ്യോ നായ. ഇതേപോലെ ഞാൻ കണ്ടേലേ കുറേ സ്റ്റേറ്റ് പോയാലും നായ്ക്കൾ വെറുതെ ഇങ്ങനെ കുറച്ചിട്ട് ഇതാക്കും. പക്ഷെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പോവും. പക്ഷെ നമ്മുടെ നാട്ടിലെ നായ്ക്കൾക്ക് മാത്രം എന്താ പ്രശ്നം ഞാൻ ആലോചിക്കണേ. വെറുതെ ഒന്ന് കടിക്കുക, ഇവറ്റങ്ങൾ അങ്ങനെ ഓടി ഒന്ന് കടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വെറുതെ നിന്നിട്ട് കുറയ്ക്കും നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുറേ നിർത്തും, പിന്നെ അറിയാത്ത പോലെ നിൽക്കും. കേരളത്തിലെ നായ്ക്കൾക്ക് മാത്രം എന്തൊരു പ്രശ്നമുണ്ട്, അത് വലിയൊരു പ്രശ്നമാണ്. ഏയ് ബാക്കിയുള്ള നായ്ക്കൾക്കൊന്നും ഇങ്ങനെ പ്രശ്നമില്ല. ഒരു കൊൺസായ്മ കുറച്ച് കൂടുതലാണ്. രണ്ടും എല്ലാ സൈഡിലും റബ്ബർ തോട്ടമായിട്ട് നോക്കിയേ. അവിടെ കാട്ടു സുന്ദരി എന്തോ പൊട്ടിക്കുന്നുണ്ട്. എൻ്റെ അമ്പ് മൂവിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അവരുടെ കയ്യിൽ. ഒറ്റ വിടല കണ്ണാക്കൽ കുത്തി കയറും. എന്നിട്ട് പൊട്ടിക്കണം ഞാൻ ആൽപ്പഴത്തിൻ്റെ മുമ്പ്. ആവോ എന്തിനാണാവോ, വെറുതെ അങ്ങോട്ട് നോക്കണ്ട, ഇനി അടുത്ത പണിയാവും പിന്നെ വേറെ. അവിടെ ഫുള്ള് കാടാണ്. കാടെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്കുള്ള കാട് നല്ല റബ്ബർ തോട്ടം കാടേ. ഇത്ര നേരമായിട്ട് കടകളൊന്നും കിട്ടിയിട്ടില്ല കേട്ടാ. നേരത്തെ ഒരു ശവം കത്തിക്കണ എന്തോ കണ്ടു, അല്ല വേറെ കണ്ടാ പറഞ്ഞ പോലെ എന്തോ ഒരു സാധനം കണ്ടിരുന്നുകൊണ്ട് ഒരു കട കണ്ടിരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അങ്ങനെ മക്കളെ ത്രിപുര ബോർഡർ എത്താറായിട്ട് അതിനധികം ദൂരമില്ല നമുക്ക്. കുറച്ചും കൂടിയും കഴിഞ്ഞ് നമ്മൾ ത്രിപുര എത്തും. ത്രിപുര ത്രിപുര ഇരുപതാമത്തെ സ്റ്റേറ്റ്, ഇരുപതാമത്തെ കളികൾ. അയ്യോ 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 ആസാം.
നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ചെക്കല്ലേ, അവൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ ഉണ്ട്. ഇത് ഫുള്ള് കാവേരി ആട്ടോ, അതിൻ്റെ ഉള്ളിലാവണ്ട എൻ്റെ വീട്. ഇവിടെ പോയിട്ട് ഇനി അവൻ മുസ്ലിം ആണെന്ന്, ഇനി ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞ പ്രശ്നമൊക്കെ ഉണ്ടാവുകയാണോ? ഇത് ഭയങ്കര ഉള്ളേരിയായിട്ടുള്ള സ്ഥലമാണ്. ഈ ഭാഗത്ത് വരുമ്പോഴൊക്കെ ഫുള്ള് മുസ്ലിംസുകളായിരുന്നു കൂടുതൽ. അയ്യോ, ഇതിലേതാ വഴി? വഴി കഴിഞ്ഞ
Head southwest on National Highway two oh eight A toward G P Office Road.
ആ വഴിയാണ് പോണ്ടത്. ആ വഴിയാണ്ട് ഉള്ളിലേക്ക് പോണ്ട കേട്ടാ. ആ അതന്നെയാ, തിരിഞ്ഞിട്ട് മെല്ലെ ഉള്ളിലേക്ക് പോവാ. എന്താ അവസ്ഥ എന്നറിയില്ല മക്കളെ, പോയി നോക്കി നോക്കാ.
Turn left.
ചെക്കൻ നോർമലായിട്ട് പറഞ്ഞു അവിടെ എത്തുമ്പോ വന്നാ മതി വിളിച്ചാ എന്നൊക്കെ പറഞ്ഞാ പോയുള്ളേ. ഏയ് നമ്മള് ചെറിയ ചെക്കനായിരുന്നു, പഠിക്കണ ചെക്കനായിരുന്നു. അത് കാരണം വലിയ കുഴപ്പമില്ല, അങ്ങനത്തെ ഇതും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. എന്തായാലും പോവന്നെ. അല്ലാതെ പിന്നെ വഴി നോക്കി ഇഷ്ടിയൊക്കെ വിരിച്ചിട്ട് നല്ല സൈനല്ലേ, വെറൈറ്റി വഴി അതിൻ്റെ വീടിൻ്റെ പുറത്തേന് ടെൻ്റേലും അടിക്കാൻ പറ്റിയ ഭാഗ്യം. അങ്ങനെ സെറ്റായി. പിന്നെ വേറെ പോകാൻ പറ്റില്ല. ഫുള്ള് പാടത്തിന് അഞ്ച് കളി കേട്ടോ, എല്ലാ സൈഡിലും പാടം അവിടെ. ഓ ടയറ് ഭയങ്കര ഉള്ളിക്ക് കയറി വന്നിട്ട് ഇട്ടത് ഇപ്പോ എന്താ അവസ്ഥ അത് കണ്ടറിയേണ്ടി വരും. ആൾക്കാരൊക്കെ പിന്നെ നന്നായിട്ട് വർത്താനം പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി കാരണം വലിയ കുഴപ്പമില്ല.
Your destination is on the right.
ചെക്കൻ On the right. ഇതിലേതാ വീട് ഇയാളുടെ? അതാണ്ട് വീട്. അങ്ങനെ നമുക്ക് ഒരാൾ റൂം സെറ്റാക്കി തരാന്ന് പറഞ്ഞില്ല. അങ്ങോട്ട് പോയപ്പോൾ ആ നാട്ടുകാർ മൊത്തം വളഞ്ഞു തന്നെ. എന്നിട്ട് അവർ പറഞ്ഞു അവരെല്ലാവരും റൂം എടുത്ത് തരാമെന്ന്. റൂം എടുക്കാൻ പോയപ്പോൾ ആൾ പറഞ്ഞു ആളുടെ ഷോപ്പ് ഉണ്ടെന്ന്. ഈ ബൈ അപ്പൊ നാം ക്യാ പോലെ പ്രീതം ആളുടെ ഷോപ്പാണിത്, ബൈക്കിൻ്റെ വർക്ക്ഷോപ്പൊക്കെയാണ്. അപ്പോൾ ആൾ പറഞ്ഞു ആളുടെ റൂമോടെ ഒഴിഞ്ഞു എടുക്കുന്നുണ്ട്, അതിൽ ഏയ് കാശ് കൊടുത്ത് റൂം എടുക്കണേക്കാൾ നല്ലതല്ലേ, വേറെ നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കട്ടില് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ കിടന്നാൽ മതിയില്ലേ ചോദിച്ചു. കറണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്, ബാത്റൂം അല്ലാതെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആൾ അങ്ങനെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞു പഞ്ചായത്ത് മെമ്പർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു ഫുഡ് ഇവിടെ ഹോട്ടലുണ്ട്, അവിടെ വന്നിട്ട് അവർ രാത്രി വന്ന് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും സെറ്റായി. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും പോയി റെസ്റ്റ് എടുക്കണം, ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ശരി. പുറത്തേക്ക് വന്നാളപ്പം ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം സ്ഥലമായിട്ടാണ് കണ്ടില്ലേ. ഇവിടുത്തെ ഒരു ചെറിയൊരു മാർക്കറ്റ് ഉണ്ട്. പക്ഷെ ഇവിടെ പുറത്തേക്കുള്ള കുറേ ആൾക്കാരും ഒക്കെ വരും ചായ കുടിക്കുക. കണ്ടമാനം ആൾക്കാരുണ്ട് കണ്ടില്ലേ. നോക്കി വെറൈറ്റി ടൈപ്പ് അതിൻ്റെ ഇവിടെ എല്ലാവരും ചായ കുടിക്കണവരാ. ഫുൾ ചായ കുടി വാങ്ങിച്ചു തന്നിട്ട് കണ്ടില്ലേ എല്ലാവരും കൂടിയിട്ട്. ഈ മച്ചിലിയേ എന്താ ഇവരാണ് ആൾക്കാർ, എല്ലാവരും ഉണ്ട്.
വരാകിയാണ് ഫുഡ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കടയിലാണ് കിടക്കണേ. അപ്പോൾ ശരി, ഞാൻ കഴിക്കട്ടെ കേട്ടാ. സാധനങ്ങളൊക്കെ സെറ്റാണ്. അങ്ങനെ നമ്മൾ റൂമിൽ ടയർ കട കേട്ടാ നമ്മുടെ റൂം. ഡ്രസ്സൊക്കെ തിരുമ്പിട്ടു. ഞാനിത് അവിടെ കിടക്കണേ. ഇതിലൊക്കെ ആകെ പൊടിയപ്പോൾ ഞാൻ മാറ്റി മേടിച്ചിട്ട് സ്ലീപ്പിംഗ് ബാഗ്. നല്ല കൊതുണ്ട് അതിൻ്റെ ഉള്ളിൽ. കൊതുന്നുള്ള മറ്റേ ചന്ദനത്തിരി ഉണ്ട് എൻ്റെ കയ്യിൽ, പക്ഷെ അത് എവിടെയും തിരയണം. സൈക്കിളിൻ്റെ ഉള്ളിൽ കയറാണ്ട് ഈ വാതിൻ്റെ ഉള്ളിൽ കിടക്കാണ്ട് സാധനങ്ങളൊക്കെ അയച്ചത് കയറ്റിയത്. അങ്ങനെ അപ്പൊ ശരി മക്കളെ, കിടന്നുറങ്ങാൻ നോക്കട്ടെ. നാളെ കാലത്ത് അവർ വന്നിട്ട് ഇപ്പൊ ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു. ഇനിയിപ്പോ ഇവിടുന്ന് നാളെ കാലത്ത് പോവാന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു കാലത്ത് പോണേക്കാളും മുന്നേ അവർ ഏഴ് വരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എട്ട് മണിക്ക് പോകാന്ന് പറഞ്ഞപ്പോ ഒരു ഏഴ് വരാന്ന് പറഞ്ഞു. ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വേണ്ട കുഴപ്പമില്ല, ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ വേഗം പൊക്കോണ്ട് കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുള്ളതല്ലേ. ആ പിന്നെ പറഞ്ഞ ഇപ്പൊ ഞാൻ നിൽക്കണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ത്രിപുര ബോർഡറാ. ഒരു അമ്പത് നൂറടി വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആദ്യം തൊട്ടടുത്ത് നിന്ന് നടന്നുണ്ട് അവർ അവിടെ നിന്നിട്ട് വേറെ റൂം റെഡി ആയി ഇങ്ങോട്ട് ആക്കിയതാ. അപ്പൊ സെറ്റായി. അപ്പൊ ശരി മക്കളെ, കിടന്നോക്കട്ടെ. Good night.